നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കുറച്ച് ആപ്പിൾ ജാമ്പയ്ക്ക കിട്ടിയിട്ടുണ്ട്.
ഇത് നമുക്ക് നാടൻ രീതിയിലൊന്ന് അച്ചാറിടാം.
ഇതിനകത്ത് അരിയൊന്നുമില്ല. ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകി വെള്ളം തോർന്നിട്ട് നമ്മൾ ജാമ്പയ്ക്കയിലേക്ക് കുറച്ച് കായപ്പൊടി ഇടുകയാണ്. കുറച്ച് കായപ്പൊടി, ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഈ കായവും ഉപ്പും ഒക്കെ ആയിട്ട് ഒന്ന് ജാമ്പയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഉപ്പ് കത്തിച്ചിട്ട് അതിൽ നമ്മളൊരു ചീനിച്ചട്ടി വയ്ക്കുകയാണ്. ചട്ടിയിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. പച്ചമുളകും ഒരു കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്ത് കുറച്ച് കടു ഇട്ട് കൊടുക്കുക.
ചതച്ച് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക.
കുറച്ച് കരിവേപ്പിലയും കൂടെ അതിന് മുകളിലാക്കിയിട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് കുറച്ച് അച്ചാർ പൗഡർ ആഡ് ചെയ്യുക. മൂന്ന് സ്പൂൺ അച്ചാർ പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ചെറിയൊരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ അരപ്പൊക്കെ ഒന്ന് മൂത്ത് വരണം നല്ല രീതിയിൽ. മിക്സാക്കി വെച്ചിട്ടുള്ള ജാമ്പക്കയിൽ ജലത്തിൻ്റെ അംശം ധാരാളമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ അരപ്പിൽ വെള്ളം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം, എങ്കിൽ പച്ചപ്പൊന്ന് മാറി കിട്ടും മസാല. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കാണ് നമുക്ക് ജാമ്പയ്ക്ക, നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന ജാമ്പയ്ക്ക ആഡ് ചെയ്യാനായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതിലൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. ഉപ്പും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. നമ്മൾ ഇതിനകത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ദിവസം ഇതുപോലെ തന്നെ അടച്ച് വെച്ചേക്കണം. അതിന് ശേഷം നമുക്കെടുത്ത് കുപ്പിയിലാക്കി ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ അച്ചാർ റെഡിയായിട്ടുണ്ട്. നമ്മൾ ഇന്നലെ ഇട്ടതാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് തണുത്ത് റെഡിയായി സെറ്റായിട്ടിരിപ്പുണ്ട്. ഇത് നമുക്ക് കുപ്പിയിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളൊരു കുപ്പി എടുത്ത് അതിൽ അച്ചാർ നന്നായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അച്ചാറിനോട് ഉപ്പ് പിടിക്കാനുണ്ട്, പക്ഷെ നല്ല മൊരുമൊരായിരിക്കണം. സെറ്റപ്പ് കൊള്ളാം. അപ്പം നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി.